നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ്. തൃക്കേട്ട നക്ഷത്രത്തിന്റെ 2026 വർഷത്തെ ചൈനീസ് അസ്ട്രോളജി പ്രകാരമുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ചൈനീസ് ജ്യോതിഷം എന്ന് പറയുന്നത് സഹസ്രാബ്ദങ്ങള് പഴക്കമുള്ള ഒരു ജ്യോതിഷ ശാസ്ത്രമാണ്. ഈ ജ്യോതിഷ ശാസ്ത്രം ഉപയോഗിച്ച് പല രാജ്യങ്ങളിലും ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ പ്രതിവിധികളും കാണുന്നതാണ്. അപ്പോൾ ഈ ചൈനീസ് ഫലം അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ചൈനീസ് അസ്ട്രോളജിയിൽ 12 രാശികളാണ് ഉള്ളത്. ഇത് നമ്മളുടെ ഭാരതീയ ജ്യോതിഷത്തില് 12 മാസങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നതെങ്കിൽ ഇവിടെ 12 വർഷങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ 2026 എന്ന് പറയുമ്പോൾ കുതിര വർഷമാണ്. കുതിര രാശി അടങ്ങുന്ന വർഷമാണ് ഈ ചൈനീസ് അസ്ട്രോളജിയിൽ. ഈ കുതിര രാശിയിൽ തൃക്കേട്ട നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റും അപഗ്രഥിച്ച് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കിടപ്പ് മുറിയിൽ 3 ചെറിയ ലക്കി ബാമ്പുവിന്റെ തണ്ടുകൾ മഞ്ഞ റിബൺ ചേർത്ത് കെട്ടിയ നിലയിൽ ചെറിയൊരു ബോട്ടിലിൽ വെള്ളത്തിലിറക്കി വെച്ച് അതിനെ പരിപാലിക്കുന്നത് വളരെ നല്ലതായിരിക്കും. രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന ഉടനെ കണി കാണാൻ പാകത്തിന് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചൈനീസ് അസ്ട്രോളജിയിൽ പറയുന്നത് 3 എന്ന സംഖ്യ വളരെ നല്ലതാണെന്നും അവരുടെ അസ്ട്രോളജി പ്രകാരം ഭാഗ്യ ചെടിയായിട്ട് കാണുന്നത്, അതായത് നമ്മുടെ തുളസി പോലെ തന്നെ പരിപാവനമായിട്ട് അവര് കാണുന്ന ഒരു ചെടിയാണ് ലക്കി ബാമ്പു. അപ്പോൾ ലക്കി ബാമ്പുവിന്റെ 3 തണ്ട് ഒരു റിബൺ കൊണ്ട് ചേർത്ത് കെട്ടി, അതായത് മഞ്ഞ നിറം നിങ്ങൾക്ക് നല്ല നിറമാണ്, ആ നിറം കൊണ്ടുള്ള റിബൺ കൊണ്ട് ചേർത്ത് കെട്ടി ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് അതിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ 3 ചെറിയ കല്ലുകളും അതിലേക്ക് ഇട്ട് വയ്ക്കുന്നതും നല്ലതാണ്. ഈ ചെടിയുടെ തണ്ടുകൾ വാടിപ്പോവുകയോ അല്ലെങ്കിൽ ഇലകൾ വാടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ തണ്ട് മാറ്റേണ്ടതാണ്, മറ്റൊരു തണ്ട് പ്രതിഷ്ഠിക്കേണ്ടതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൃക്കേട്ട നക്ഷത്രക്കാരെ 2026 വർഷം ആദ്യം നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഉദ്ദേശിച്ച ഒരു ഫലം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ കഴിവിന്റെ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഏറ്റെടുത്ത ദൗത്യം വിജയപഥത്തിലെത്തിക്കാൻ നിങ്ങൾ അഹോരാത്രമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. സഹപ്രവർത്തകരുടെ സഹായമൊക്കെ വേണ്ടിവരും. അപ്പോൾ നിങ്ങൾ ഏറ്റെടുത്ത പ്രവർത്തികൾ അത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സഹായം കൂടി നിങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. വിദ്യാർത്ഥികളൊക്കെ അലസതയും ഉദാസീനതയും ഒക്കെ കാണിക്കുന്ന ഒരു സമയമാണ്. പക്ഷേങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഈ സമയത്തൊരു 2 മാസം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉന്നത വിജയം നേടാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ അലസതയും ഉദാസീനതയും ഒക്കെ മാറ്റിവെക്കുക.
പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, സ്വന്തം ഉത്തരവാദിത്തം അന്യരെ ഏൽപ്പിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ അമിതമായിട്ട് ഇടപെടുന്നതൊക്കെ ഈ 2026 ആദ്യ ഭാഗത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത് എല്ലാം ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് വിനയായി തീരുന്ന ഒരു സമയം കൂടിയാണ്. അത് കൂടാതെ നിങ്ങൾ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അതില് അബദ്ധമുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതും കൂടിയാണ്. ഈ ആദ്യ ഒരു കാൽഭാഗം, അതായത് ഈ വർഷത്തിന്റെ ആദ്യ ഒരു കാൽഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്യോഗത്തിലൊക്കെ മാറ്റമുണ്ടാവുന്നുണ്ട്, നല്ലൊരു ഉദ്യോഗമൊക്കെ ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഈ വർഷം ആദ്യ ഭാഗത്ത് നിങ്ങൾ ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്ന അത്ര അഭികാമ്യമല്ല. അത്ര നല്ല ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ മാത്രമേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. നിങ്ങൾ വളരെയധികം പരിശ്രമിക്കേണ്ട ഒരു ഘട്ടമാണ് ഈ വർഷത്തിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. വ്യവസ്ഥകളൊക്കെ പാലിക്കാനായിട്ട് നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടേണ്ട ഒരു സമയമാണ്. എന്നാൽ ആദ്യ കാൽഭാഗം ഈ വർഷത്തിന്റെ കഴിയുമ്പോഴേക്കും ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മേലധികാരികളുടെ സംശയങ്ങൾക്കെല്ലാം കൃത്യമായ വിശദീകരണം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ഇടപാടുകളിൽ നിന്നൊക്കെ നിങ്ങൾ യുക്തിപൂർവ്വം പിന്മാറുന്നതാണ്. പ്രലോഭനങ്ങള് പലതും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എങ്കിലും എല്ലാം അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രം അതിൽ ഇടപെടുക. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ സമയം നിങ്ങൾ ഈ വർഷം ആദ്യം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിനുശേഷം അത് മാറുന്നതാണ്. ഉദര കഫ രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറിക്കിട്ടുന്നതാണ്. കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ വർഷത്തിന്റെ പകുതിയോടുകൂടി വിജയം ഉണ്ടാകുന്നതാണ്. അധികാര പരിധിയിൽപ്പെടുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നത് കൊണ്ട് സജ്ജന പ്രീതിയും പൊതുസമൂഹത്തില് സ്വീകാര്യതയും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ ഈ വർഷം പകുതിയോടുകൂടി വളരെ നല്ലൊരു സമയമാണ്. ഉപരിപഠനത്തോടൊപ്പം ഉദ്യോഗമൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്ത് താമസിക്കാനുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്ത് സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനമൊക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും അത് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് അപേക്ഷ വെച്ചിട്ട് അവഗണിക്കപ്പെട്ട് കിടന്ന വിഷയങ്ങളൊക്കെ പരിഗണിക്കപ്പെടുന്നതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പറ്റിയൊരു വർഷമാണ് 2026 പകുതിയാകുമ്പോഴേക്കും. ആസൂത്രിതമായിട്ടുള്ള പദ്ധതികളിലൊക്കെ അനുകൂലമായിട്ടുള്ള വിജയമാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്. ചില വിദ്യാർത്ഥികളൊക്കെ നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് നിങ്ങൾ ആഗ്രഹിച്ച പാഠ്യപദ്ധതിയിലേക്കൊക്കെ ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം പുതിയ പാഠ്യപദ്ധതിയിലൊക്കെ ചേരുന്നവര് മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി പാഠ്യപദ്ധതിയിൽ ചേരാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖല മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്വയം സാമ്പത്തിക നിയന്ത്രണമൊക്കെ നിങ്ങൾക്ക് ഏർപ്പെടുത്തുന്നതാണ്.
അതുകൊണ്ട് തന്നെ നീക്കിയിരിപ്പ് ഉണ്ടാവുന്നതുമാണ്. നിങ്ങളുടെ അധികാരപരിധിയും ബിസിനസ്സും ഒക്കെ വർദ്ധിക്കുന്നതിനാൽ നിങ്ങൾ കീഴ് ജീവനക്കാരെയൊക്കെ നിയമിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് ആഗ്രഹിച്ച പോലെ സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിലെ ശാന്തിയും സമാധാനവും എല്ലാം ഉണ്ടാവുന്നതാണ്. ഒരുപാട് കാലമായിട്ട് കിട്ടാതെ കിടന്നിരുന്ന കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. അനാവശ്യമായിട്ടുള്ള അശുഭ ചിന്തകളൊക്കെ ഉണ്ടായിരുന്ന എല്ലാം മാറി നിങ്ങൾക്ക് ശുഭചിന്തകളൊക്കെ വന്നു ചേരുന്നതാണ്. ബിസിനസ്സിലൊക്കെ വളരെയധികം മുന്നേറ്റമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പൊതു താല്പര്യം മാനിച്ച് വികസന പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിയുന്നതാണ്. പ്രത്യുപകാരമൊക്കെ ചെയ്യുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവുന്നതാണ്. ഈ വർഷത്തിന്റെ ഒരു മുക്കാൽ ഭാഗത്തോടുകൂടി വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആശയങ്ങളൊക്കെ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുവാനൊക്കെ സഹായിക്കുന്നതാണ്. അന്യരുടെ വിഷമസ്ഥിതികൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് മേലധികാരിയുടെ പ്രശംസയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സമ്പൂർണ്ണ അധികാരമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് സ്ഥാനക്കയറ്റവും സ്ഥാനചലനമൊക്കെ ഉണ്ടാകുന്നതാണ്. ഒരുപാട് ഗഹനമായിട്ടുള്ള വിഷയങ്ങളൊക്കെ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ആദരവും വിനയവുമുള്ള സമീപനം അഗാധമായിട്ടുള്ള മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് സർവകാര്യ വിജയം നേടാൻ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾ ഈ 2026 ആദ്യ ഭാഗം ഒന്ന് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ സമയവും വെച്ചടി വെച്ചടി കയറ്റമാണ്. അതിൽ നിങ്ങൾ അന്ധമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾ കാണിക്കരുത്. അത് അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിലൊക്കെ ആഹ്ലാദ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്നതാണ്. വിജ്ഞാനം നേടിയെടുക്കാനും അത് പകർന്നു കൊടുക്കാനും ഒക്കെയുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾ പുതിയ ബിസിനസ് മേഖലകളൊക്കെ തുടങ്ങുന്നതാണ്. അതിൽ നിന്ന് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കുന്നതാണ്. വെല്ലുവിളികളെല്ലാം അതിജീവിക്കുവാനുള്ള ആത്മധൈര്യം ഈ വർഷം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. സാമ്പത്തികപരമായിട്ട് ഈ വർഷം അവസാനമാകുമ്പോഴേക്കും നിങ്ങൾ ഒരുപാട് മുന്നേറുന്നതാണ്. പുതിയ ഭവനവും വാഹനവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. എന്നിരുന്നാലും ഈ വർഷം അവസാനം വാക്കും പ്രവൃത്തിയും ഒക്കെ വ്യത്യസ്തമാവാതെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ ആരോഗ്യ കാര്യങ്ങളിൽ ഈ വർഷം അവസാനം ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ചെറിയ വിശ്രമമൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. സുവ്യക്തമായിട്ടുള്ള ഒരു ധാരണയും ലക്ഷ്യബോധവും ഒക്കെ ഉള്ളതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ് ഒക്കെ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ഈ തൃക്കേട്ട നക്ഷത്രക്കാര് 2026 വർഷത്തെ ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ അത്ര നല്ല ഒരു അനുഭവമായിരിക്കില്ല ഉണ്ടാകുന്നത്. എന്നാൽ അതിനുശേഷം വളരെ നല്ല അനുഭവങ്ങളായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെ സുഖകരവും സന്തോഷകരവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നമ്മൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കിടപ്പുമുറിയിൽ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മളുടെ പുതിയൊരു ദിവസം തുടങ്ങുമ്പോൾ അതിൽ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ചക്കൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. അതൊരു പോസിറ്റീവ് എനർജി തരുന്ന കാഴ്ചയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പാലിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.